എൻജിനിൽ തീ കണ്ടതിനെ തുടർന്ന് ബംഗളൂരു വിമാനത്താവളത്തിൽ തിരിച്ചിറക്കിയ എയർ ഇന്ത്യ എക്സ്പ്രസ് ഉച്ചയ്ക്ക് 12 മണിയോടെ കൊച്ചിയിലെത്തി. കൊച്ചിയിലേക്ക് തിരിക്കാൻ എയർ ഇന്ത്യ മതിയായ സൗകര്യമൊരുക്കിയില്ലെന്ന് യാത്രക്കാർ ആരോപിച്ചു. യാത്രക്കാരുടെ പ്രതിഷേധത്തെ തുടർന്നാണ് എയർ ഇന്ത്യ ബദൽ സംവിധാനം ഒരുക്കിയത്.
പറഞ്ഞു, ഓടി ഓടിക്കൊള്ളാൻ പറഞ്ഞു. അപ്പോൾ ഓടി. പിന്നെ നമ്മൾ തൂത്തിറങ്ങിയല്ലേ, നമ്മൾ ഇങ്ങനെ ഊർന്നിറങ്ങിയല്ലേ, ഇതായിട്ട് ആരാണ്ട് എന്നെ എടുത്ത് ഇരുത്തി. ഞാൻ താഴത്തോട്ട് ഇറങ്ങിച്ചെന്നു. ഇപ്പോൾ ചേച്ചി വന്ന് പിടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മുന്നോട്ടേനെ. പിന്നെ എനിക്ക് ഷുഗർ പേടിച്ച് ഷുഗർ കൂടിപ്പോയി. 450 50 ഉണ്ട് എനിക്കിപ്പോൾ.
ഇന്നലെ രാത്രി 11 മണിയോടെ ബംഗളൂരുവിൽ നിന്ന് പറന്ന ഉടനെയായിരുന്നു വിമാനത്തിന്റെ എഞ്ചിൻ ഭാഗത്ത് തീ കണ്ടത്. 179 യാത്രക്കാരും 6 ജീവനക്കാരുമായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. വിമാനം അടിയന്തരമായി ലാൻഡ് ചെയ്തതിന് പിന്നാലെ എമർജൻസി വാതിലുകൾ തുറന്ന് യാത്രക്കാരെ ഇറക്കി.
ആദ്യം വിചാരിച്ചത് വല്ല ബേഡ് സ്ട്രൈക്കാന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ മനസ്സിലായത് എൻജിൻ ഫ്യൂവലിൻ്റെ ലീക്കായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും ഓടി, എല്ലാവരും ബഹളം വെച്ചു. ക്രൂ ഓടി വന്നു. പെട്ടെന്ന് തന്നെ അവർ, അപ്പോൾ നമ്മളൊരു 10 മിനിറ്റോളം പോയി. ജസ്റ്റ് നമ്മൾ ടേക്ക് ഓഫ് ചെയ്തതിന് ശേഷം 10 മിനിറ്റോളം നമ്മൾ പോയിരുന്നു. പെട്ടെന്ന് തന്നെ അവൻ്റെ ജസ്റ്റ് അവർ ലാൻഡിങ്ങുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. നമ്മൾ എത്തുമ്പോഴേക്കും അവിടെ ഫയർ ബ്രിഗേഡ് എല്ലാം എത്തിയിട്ടുണ്ടായിരുന്നു. സജ്ജമായിരുന്നു fire brigade. By grace of God നമ്മൾ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. നമ്മളാരും പ്രതീക്ഷിച്ചില്ല നമ്മളിനിയൊരു റിക്കവറി ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
തിരികെ ഇറക്കിയ യാത്രക്കാർക്ക് മതിയായ സൗകര്യമൊരുക്കിയില്ലെന്നാണ് പരാതി. പുറത്തേക്കിറങ്ങുമ്പോൾ നേരിയ പരിക്കേറ്റവർക്കടക്കം രാത്രി മുഴുവൻ വിമാനത്താവളത്തിൽ കഴിയേണ്ടി വന്നു.
സ്നാക്സൊക്കെ തന്നിരുന്നു അവർ. പക്ഷേ റൂം അറേഞ്ച് ചെയ്യാന്ന് പറഞ്ഞിരുന്നു. വളരെ മോശം ആറ്റിറ്റ്യൂഡായിരുന്നു എയർ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന്. എയർ ഇന്ത്യയുടെ ആരും ഉണ്ടായിരുന്നില്ല. ബാംഗ്ലൂർ എയർപോർട്ടിലത്തെ ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അവര് താമസ സൗകര്യം അവിടെ മറ്റ് ഭക്ഷണമൊന്നും തന്നില്ല.
ഒന്നും തന്നില്ല.
അവിടെ ഒരു പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അപ്പോൾ ഞങ്ങൾ ഒത്തിരി പ്രതിഷേധിച്ചു, ഒരു കാര്യം ഉണ്ടായില്ല.
യാത്രക്കാരുടെ ഭാഗത്തു നിന്നും പ്രതിഷേധമുയർന്നപ്പോൾ മാത്രമാണ് എയർ ഇന്ത്യ ബദൽ സംവിധാനങ്ങൾ ഒരുക്കിയത്. Kairali News, Kochi.